നികുതി കൊടുക്കുന്ന പണം കൊണ്ട് സർക്കാർ നിർമ്മിക്കുന്ന വീട്, ആ വീടിന്റെ ക്രെഡിറ്റ് സ്വന്തം അക്കൗണ്ടിലേക്ക് ചേർക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കരുത്. കുറച്ചൊക്കെ ഉളുപ്പ് വേണം, അത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട executive officer C E O Apoorva Tripathi I A എസിന്, അതായത് ലൈഫ് മിഷന്റെ ഹെഡായിട്ടുള്ള അവർക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്. Hi hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സർക്കാരിന്റെ ഭവന പദ്ധതിയായിട്ടുള്ള ലൈഫ് മിഷൻ, ആ പദ്ധതി തട്ടിയെടുത്തുകൊണ്ട് ചിലരൊക്കെ നടത്തുന്ന കുറേയധികം പെയ്ഡ് പ്രൊമോഷൻസ് ഉണ്ട്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് അച്ചായൻസ് ഗോൾഡ് അവരുടെ ഒരു സ്ലോഗനാണ് നാൽപ്പത് കടകൾക്കൊപ്പം നാൽപ്പത് വീടുകൾ. സംഗതി ഉഷാറാണ്. കാരണം ഭവനരഹിതരായിട്ടുള്ള നാൽപ്പത് കുടുംബങ്ങൾക്ക് നാൽപ്പത് വീടുകൾ കിട്ടുന്നുണ്ട്. അത് സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് മുടക്കി ചെയ്യണം, അല്ലാതെ സർക്കാർ പദ്ധതി തട്ടിയെടുത്തുകൊണ്ടല്ല ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ വീടാണ്. കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ്. ചേട്ടനാണെങ്കിൽ നേരെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരൊരു അഞ്ച് കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവരാരും വന്നിട്ടില്ല. കാരണം അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നിങ്ങളെന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ? ഇന്ന് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകും. സ്നേഹത്തോടെ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. സന്തോഷമായില്ലേ വീട് കണ്ടപ്പോ? ഇത് നമുക്ക് ഒരു നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. വാ. എന്നെ കൊണ്ട് പറ്റാത്ത നല്ലൊരു പാർട്ടി കിട്ടുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നു.
അപ്പം ഈ കാണുന്ന വീഡിയോ കാട്ടാക്കടയിലുള്ള ഒരു കുടുംബത്തിന് ഭവനം, അതായത് അവർക്കൊരു വീടുണ്ട്. ആ വീട് എപ്പോ വേണേലും നിലം പൊത്താവുന്ന ഒരു വീടാണ്. അതേപോലെ അവിടുത്തെ ഗ്രഹനാഥന്, അദ്ദേഹത്തിന് ഒരു കാലില്ല, ഒരു കുന്നിൻചെരുവിലാണ് അവരുടെ വീടുള്ളത്. അദ്ദേഹം നിരങ്ങി വേണം താഴോട്ടിറങ്ങേണ്ടത്. അങ്ങനെയുള്ള അവർക്ക് അച്ചായൻസ് ഗോൾഡ് അവരുടെ ഭവന പദ്ധതി പ്രകാരം മുപ്പത്തിയൊന്നാമത്തെ വീട് വെച്ച് കൊടുത്തതിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്.
പക്ഷേ ഞാൻ ഇന്നലെ നമ്മുടെ സായി ചേട്ടന്റെ വീഡിയോ കണ്ട ശേഷം ഒരു യൂട്യൂബ് ചാനൽ പോയി സെർച്ച് ചെയ്ത് തപ്പിയെടുത്തു. അതിനകത്തൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ രജനീഷ് എന്ന് പറയുന്ന യൂട്യൂബർ ചെയ്തിരിക്കുന്ന, ആങ്കർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ലൈഫ് ഭവന പദ്ധതികളുടെ ഗുണഭോക്താക്കളെ നമ്മുടെ സൊസൈറ്റിക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വീഡിയോ പ്രോജക്റ്റാണ്. അപ്പോൾ ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വന്ന ആ വീഡിയോ ആ വീഡിയോ ഞാൻ ഒന്ന് കണ്ടപ്പോഴത്തേക്ക് ഇതേ ദമ്പതികൾ അവരെ കാണിക്കുന്നുണ്ട്. പക്ഷേ അച്ചായൻസ് ഗോൾഡിന്റെ ആ വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന അച്ചായൻസ് ഗോൾഡ് കൊടുത്ത വീടിന്റെ പാലുകാച്ചും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേ സെയിം വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വിഷ്വൽസും മറ്റു കാര്യങ്ങളുമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
കാണുന്ന വഴി കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയില് താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടനൊരു വീട് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറി പോണത്. ഇവിടെ എത്ര നാളായിട്ട് ജീവിക്കുന്നു?
ഇവിടെ എൻ്റെ ഭർത്താവ് അമ്പത് വർഷം കൊണ്ട് താമസിക്കണം. ഞാൻ വന്നിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞു.
ആ ഓ, കാല് വയ്യാതായത് നേരത്തെ
അല്ല, അഞ്ച് വർഷം കഴിഞ്ഞു.
അഞ്ചു വർഷമായിട്ട്. അപ്പൊ അഞ്ചു വർഷമായിട്ട് ഈ വഴിയിൽ ഇങ്ങനെയാണ് കയറി വരുന്നത്.
ഉം. ആ, ഇങ്ങനെ നടക്കുകയാണ്, ഇറങ്ങി ഇറങ്ങി ഇരുന്ന് ഇറങ്ങിയാണ് പോണത്.
ആ,
എന്ത് വീടിന്റെ പണി പൂർത്തിയാവാറായി.
വീടിന്റെ പണി ഏതുവരെ എത്തി? ആ, ഇപ്പൊ ഏത് സ്റ്റേജിലാണ്?
ആ
പൂശ കഴിഞ്ഞു
ആ
എടാ, ഇപ്പൊ സത്യത്തിൽ ആരാ ഈ കള്ളത്തരം പറയുന്നത്? അച്ചായൻസ് ഗോൾഡുകാരാണോ അതോ സർക്കാരാണോ അതോ ദാരിദ്ര്യം കൊണ്ട് ഇവരാണോ? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇവര് തന്നെ പറഞ്ഞിട്ടുണ്ട് അച്ചായൻസ് ഗോൾഡുകാരാണ് ഫണ്ട് നൽകിയത്, വീട് വെച്ച് നൽകിയതെന്ന് അച്ചായൻസ് ഗോൾഡിന്റെ ആ വീഡിയോക്കകത്ത് ഈ ദമ്പതികൾ പറയുന്നുണ്ട്. പക്ഷെ ആ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും, അതായത് ഇവര് ഇവരുടെ തകർന്നു പോയ ആ വീട്ടിൽ തന്നെയാണ് ഇവർ ഇപ്പോഴും ജീവിക്കുന്നത്. അച്ചായൻസ് ഗോൾഡുകാർ കൊടുത്ത വീട്ടിലല്ല താമസിക്കുന്നത്. പക്ഷെ ആ വീട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ വീട് കാണിക്കുന്നില്ല എന്നല്ല, ആ വീട് കാണിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പക്ഷെ അത് ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ആരാണ് തട്ടിപ്പ് നടത്തുന്നത്? സ്വന്തം ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് അച്ചായൻസ് ഗോൾഡുകാർ നടത്തുന്ന തട്ടിപ്പാണോ, അതോ അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു തട്ടിപ്പാണോ? എന്തായാലും സംസ്ഥാന സർക്കാർ അത്രത്തോളം തരം താണ ഒരു സമീപനം സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞു.
ആ പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ആ, ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ആ,
ആ, ബ- പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി.
ഉം,
അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് വെച്ചാറായി.
ഉം.
അത് ഒരു സന്തോഷം തന്നെ. ഇനിയിപ്പോ ഇല്ല ഇല്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ മക്കളൊക്കെ? ഉം. രണ്ടുപേരും കൂടെ ഇവിടെ അങ്ങ് അത്യാവശ്യം ബുദ്ധിമുട്ടുകൾ കഴിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ?
ആ, അത് ആ അത് ഇത് ഇപ്പൊ ടാർപ്പാള ഒരാൾ അയ്യായിരം രൂപ തന്നുകൊണ്ട് അത് വാങ്ങിച്ച് ഒക്കെ ഒക്കെ കെട്ടി. നമുക്ക് വരുമാനമൊന്നുമില്ല, ആരും തരാനുമില്ല. ദൈവമായിട്ട് എനിക്ക് കിട്ടി. അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോന്നു.
നമുക്കൊരു ആ- ആത്മവിശ്വാസം വന്ന്
ഓ, സന്തോഷമായിട്ട് ചെന്ന് കിടക്കാം.
ഈ മുരുകൻ ചേട്ടന്റെ വീട്ടിനകത്തേക്ക് വണ്ടി വരും. ഈ മണൽ കിടക്കുന്നോണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത്. ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. മുരുകൻ ചേട്ടൻ അവിടെ നിന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്ന് ഇറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത്. ആ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവാണ്. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻ ചേട്ടന്റെ കൂടെ വന്നതാണ്. അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻ ചേട്ടന്റെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണാം. അതാണ് ശരിക്കുള്ള ലൈഫ്. ഇത് കിട്ടിയപ്പോ എത്രത്തോളം ആശ്വാസവും സന്തോഷവും.
എനിക്ക് ഒരു മനസ്സമാധാനമുണ്ട് ഇപ്പം.
ഉം.
മറ്റേത് കാറ്റടിച്ച് പറക്കും എന്നുള്ള ഒരു ഇതായിരുന്നു. കാറ്റടിച്ച് പറന്നുകൊണ്ടിരിക്കുള്ളൂ. ഇതിനിപ്പോ കാറ്റടിക്കുന്നു പേടിക്കണ്ടല്ലോ, സുഖമായിട്ടിരിക്കുക.
ഉം.
നമ്മളെ സർക്കാർ ഇത്രയും തന്ന് സഹായിച്ചില്ലേ, അതിന്റെ വലിയ പുണ്യം.
ഉം. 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 ഉം.
മരിക്കുന്നവരെ ഇവിടെ കിടക്കാം.
ഇത് നമ്മളെ അർഹതപ്പെട്ട കാര്യമാണ്, നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ അവകാശമാണ്.
ആ ഓ അതേ ഉള്ളൂ.
ഇപ്പൊ ലാസ്റ്റ് ഘട്ട പണികളാണ് ഇപ്പൊ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ലാസ്റ്റിലാണ് പണിയാവും.
ഉം. പണി ഊർജിതമായിട്ട് നടക്കുന്നുണ്ടോ?
ഇനി ഒരു രണ്ടു ദിവസം പണി കൂടെ ഉള്ളൂ.
ആ.
പണി കംപ്ലീറ്റും പൂർത്തിയായി.
ഉം.
ഇനി ഏതെങ്കിലും നല്ലൊരു ദിവസം നോക്കി കയറണം.
ഉം. ഉം. ഈ എന്നത്തേക്ക് കയറാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു പതിനഞ്ചാം തീയതി എനിക്ക് കയറണം.
ആ, അടിപൊളി. അത് കണ്ടോ, ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പൊ പണി തകൃതിയായിട്ട് തീരും.
ഒരു അഞ്ചാറ് ആളുകളൊക്കെ വിളിക്കാം, ചുമ്മാ കയറില്ല.
ആ ആ
അഞ്ചാറ് ആളുകളൊക്കെ വിളിക്കാം. പിന്നെ
അപ്പൊ എന്നെയൊക്കെ വിളിക്കുവോ?
പിന്നെ നിങ്ങളെ ഫോൺ നമ്പർ തന്നിട്ട് പേര് കൃത്യമായിട്ട് വിളിച്ചേക്കും.
അതെ. അപ്പോ ആ ഒരു ഹാപ്പിനെസ് മനസ്സിലായില്ലേ നിങ്ങക്ക്? അതായത് ഡേറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തലയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം പണികൾ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് മനസ്സിൽ വെച്ചിട്ടുണ്ട്.
ആ,
അതാണ് കാൽക്കുലേഷൻ. നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ആ പണി എപ്പോ തീരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ, അതിവിടെ ഉണ്ട്.
ഉണ്ട്.
ആ, എപ്പോ തീരുമെന്ന് പറഞ്ഞ് നിൽക്കുക, പക്ഷെ മനസ്സിനകത്ത് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട്.
ഇട്ടായാലും നിങ്ങൾ കണ്ട ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന വീട് അതേ വീട് തന്നെയാണ് അച്ചായൻസ് ഗോൾഡിന്റെ അതേ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോ ഈ പണി ഇതുവരെ ഈ വീടിന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ വീടിന്റെ പാലുകാച്ചലെല്ലാം നടത്തിയതായിട്ടാണ് അച്ചായൻസ് ഗോൾഡിന്റെ ആ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനകത്ത് ഞാൻ കണ്ടത്. നിങ്ങളും കണ്ടതാണ്. വീടും ഒന്നും മാറ്റമില്ല, ആളുകൾക്കും മാറ്റമില്ല. പക്ഷെ അച്ചായൻസ് ഗോൾഡുകാർ നിർമ്മിച്ചു കൊടുത്ത ആ വീട്ടിലല്ല അവരിപ്പം നിർ- നിലവിൽ താമസിക്കുന്നത്. ആ പഴയ വീട്ടിൽ തന്നെയാണ്.
ചാരിറ്റികൾ നടത്തുന്നത് പെയ്ഡ് പ്രൊമോഷനായിട്ടും കാര്യങ്ങളായിട്ടും നടത്തുന്നതിനകത്തൊന്നും തെറ്റി പറയുന്നില്ല. പക്ഷെ ഇതേ കണക്കുള്ള തട്ടിപ്പുകൾ, അതും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ നികുതി കൊടുക്കുന്ന പണം കൊണ്ട് സർക്കാർ നിർമ്മിക്കുന്ന വീട്, ആ വീടിന്റെ ക്രെഡിറ്റ് സ്വന്തം അക്കൗണ്ടിലേക്ക് ചേർക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കരുത്. കുറച്ചൊക്കെ ഉളുപ്പ് വേണം, അത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട executive officer C E O Apoorva Tripathi I A എസിന്, അതായത് ലൈഫ് മിഷന്റെ ഹെഡായിട്ടുള്ള അവർക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളെ പരിചയപ്പെടുത്തുന്ന കവല എന്ന യൂട്യൂബ് ചാനലിൽ ശ്രീ രജനീഷ് ചെയ്ത ഒരു വീഡിയോയുടെ ലിങ്കും കൂടാതെ അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണിയും ഇൻസ്റ്റാ പേജിൽ വന്ന ടോണിയുടെ ഇൻസ്റ്റാ പേജിൽ വന്ന ഒരു വീഡിയോയുടെ ലിങ്കും ഞാൻ ചുവടെ ചേർക്കുന്നു. ഈ രണ്ട് വീഡിയോയിലും കാണിക്കുന്ന ദമ്പതികൾ ഒന്ന് തന്നെയാണ്. അച്ചായൻസ് ഗോൾഡ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഈ ഭവനം അച്ചായൻസ് ഗോൾഡ് നിർമ്മിച്ച് നൽകിയതാണ് എന്നാണ് പറയുന്നത്. അവരുടെ മുപ്പത്തിയൊന്നാമത്തെ വീടിന്റെ പ്രോജക്റ്റ് ആയിട്ടാണ് പറയുന്നത്. എന്നാൽ ഈ വീട് സർക്കാർ രേഖകളിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. സർക്കാർ പദ്ധതിയുടെ ക്രെഡിറ്റ് അച്ചായൻസ് ഗോൾഡ് തട്ടിയെടുത്തതാണെങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി സത്യം ജനങ്ങളെ അറിയിക്കുന്നതിനൊപ്പം തന്നെ അച്ചായൻസ് ഗോൾഡിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ life mission chief executive officer Shrimati Apoorva Tripathi I A എസിന് അയച്ച പരാതിയുടെ സ്ക്രീൻഷോട്ട് കൂടെ പങ്കുവെക്കാം. എന്തായാലും ഈ വിഷയങ്ങളിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന കണക്ക് ഒരു വീഡിയോ ചെയ്ത് നിർത്താൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഇതിന്റെ സത്യാവസ്ഥ അറിയണം. ഒന്നാമത്തെ കാര്യം, ഞാൻ യൂട്യൂബർ എന്ന നിലയിലല്ല ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ നാട്ടിലൊരു സാധാരണക്കാരനായിട്ടുള്ള പൗരൻ എന്ന നിലയിലാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പണിയെടുക്കുന്ന കാശ് കൊണ്ട് നമ്മൾ ഓരോ സാധനങ്ങളും മേടിക്കുമ്പോൾ നമ്മൾ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും നികുതി സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നൽകുന്നുണ്ട്. അത് വെച്ച് ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റുകൾ ചെയ്യുന്ന ഇത് പദ്ധതികൾ, ആ പദ്ധതികളുടെ ക്രെഡിറ്റ് തട്ടിയെടുത്തല്ല ആരും ബിസിനസ് വളർത്തേണ്ടത്. എന്നാൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊന്ന് കമന്റ് ചെയ്യണം.